ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന സ്റ്റൈറോഫോം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിക്കാനൊരുങ്ങുകയാണ് അബുദാബി. ജൂൺ ഒന്ന് മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരുമെന്ന് അബുദാബി പരിസ്ഥിതി ഏജൻസിയും അബുദാബി സാമ്പത്തിക വികസന വകുപ്പും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. കപ്പുകൾ, അടപ്പുകൾ, പ്ലേറ്റുകൾ, പാനീയ കണ്ടെയ്നറുകൾ, ഭക്ഷണപാത്രങ്ങൾ തുടങ്ങി ഒറ്റത്തവണ ഉപയോഗ ഉൽപ്പന്നങ്ങളെല്ലാം നിരോധനത്തിന്റെ പരിധിയിൽ വരും. അതേസമയം സ്റ്റൈറോഫോമുകൾ കൊണ്ട് നിർമ്മിച്ച പുനരുപയോഗത്തിനുള്ള കണ്ടെയ്നർ പെട്ടികൾ, കൂളറുകൾ, മെഡിക്കൽ ആവശ്യത്തിനുള്ള വസ്തുക്കൾ എന്നിവയെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മേയിലാണ് അബുദാബി ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് നയം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്ന് മുതലായിരുന്നു നിരോധന തീരുമാനം പ്രാബല്യത്തിൽ വന്നത്. പുതിയ നയത്തിലൂടെ ഈ വർഷം മുപ്പത്തൊന്ന് കോടി ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് ഇല്ലാതായത്. അതോടൊപ്പം ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക് കവറുകളുടെ ഉപയോഗം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ കുറയ്ക്കാനും സാധിച്ചു. ഏകദേശം ആറ് പോയിന്റ് ഏഴ് കോടി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിക്കാനും കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു. നിരോധനം സംബന്ധിച്ച സർക്കുലർ എമിറേറ്റിലെ അമ്പതിനായിരത്തിലധികം വാണിജ്യ സ്ഥാപനങ്ങൾക്കും പ്ലാസ്റ്റിക് നിർമ്മാണത്തിൽ ഏർപ്പെട്ടു വരുന്ന എൺപത് വ്യവസായ സ്ഥാപനങ്ങൾക്കും പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ നിരോധനം സംബന്ധിച്ച ബോധവൽക്കരണ പരിപാടികളും ആരംഭിച്ചിട്ടുണ്ട്.